ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നല്ലൊരു സുപ്രഭാതം. ഭക്തന്മാരും ജ്ഞാനികളും ഋഷീശ്വരന്മാരും എല്ലാവരും അവരവർ ചെയ്യുന്നതായിട്ടുള്ള ആ സൽക്കർമ്മങ്ങളുടെ ഫലങ്ങൾ കൊണ്ടാണ് നമുക്ക് വീണ്ടും ഒരു ഒത്തുകൂടലും ഈശ്വര വിചാരം ചെയ്യുവാനൊക്കെ സാധിക്കുന്നുവെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ ദണ്ഡനമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സത്സംഗത്തിലേക്ക്, നമുക്ക് സുപ്രഭാതത്തിലേക്ക് പ്രവേശിക്കാം. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും നമ്മൾ നമ്മളുടെ പ്രവർത്തികൾ മുഴുവൻ എല്ലാം അതിനോടൊരു മേമ്പൊടിയായിട്ട് അഹം എന്നുള്ളൊരു ശർക്കര ചേർത്താണ് നമ്മുടെ പ്രവർത്തികൾ മുഴുവൻ. അത് കുറച്ച് കഴിയുമ്പോൾ എന്തായി, ഈ ശർക്കര കൂടി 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 വരുമ്പോൾ എന്തായി, ഷുഗറായിട്ട് മാറും അല്ലേ? അവസാനം ഈ ശർക്കര തിന്നാൻ വയ്യാത്ത അവസ്ഥയാവും. അപ്പൊ ഞാനെന്ന് ഇങ്ങനെ അല്ലേ വിചാരിച്ച് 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 അവസാനം എന്തായി, ഈ ഞാനെന്ന ഭാവം തന്നെ നമ്മളിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരവസ്ഥ വരും. അപ്പൊ അത് ഭഗവാൻ ചെയ്യിക്കുന്നതിന് മുമ്പ് നമ്മൾ തന്നെ അതങ്ങ് ഒഴിവാക്കിയേക്കുക അല്ലേ? അതുകൊണ്ട് കാര്യമൊന്നുമില്ല, നമുക്കിങ്ങനെ പറയാനൊക്കെ പറ്റുള്ളൂ അല്ലേ? ചെറിയൊരു സംഭവത്തിൽ പോലും നമ്മളുടെ ഉള്ളില് ഈ ഒരു കാരക സ്വഭാവം, കാരകത്വം, അഹങ്കാരകത്വം എന്നുള്ള ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ വരും. അത് സ്വാഭാവികമാണ്. കാരണം നമ്മളൊക്കെ ഈ ശരീരം എന്നുള്ളത് എപ്പോഴും മായയാണ് അല്ലേ? ആ യശോദാ നന്ദഗോപന്മാർക്ക് പോലും മനസ്സിലായിട്ടില്ല കണ്ണന്റെ വൈഭവം അല്ലേ? അവരെ പോലും എന്താണ് ഇടയ്ക്ക് എത്രയൊക്കെ തോന്നിപ്പിച്ചാലും പിന്നെയും ഉണ്ണീന്ന് വിളിച്ചുകൊണ്ട് കണ്ണന്റെ അടുത്തേക്ക് പോകും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ നമ്മുടെ കാര്യം, അത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മളെത്രയൊക്കെ പിടിച്ചു നിർത്തി, എന്നാ ഇനി ശരി, നാളെ തൊട്ട് ഞാൻ എല്ലാം വിട്ട്, എവിടെ ഒരു വിടലുമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളും ഈ മായപ്പെടും. അതാണ് നമ്മളുടെ ഈ സംസാരം എന്ന് പറയുന്നത്. ഈ സംസാരത്തിൽ നിന്നാണ് പ്രഹ്ലാദൻ പോലും, പ്രഹ്ലാദൻ പറയുന്നില്ലേ, മഹാദേവന്റെ ശൂലത്തെ ഞാൻ പേടിക്കുന്നില്ല, ഇന്ദ്രന്റെ വജ്രായുധത്തെ ഞാൻ പേടിക്കുന്നില്ല, പക്ഷെ ഭഗവാനെ അങ്ങ് ഞങ്ങളുടെ ഉള്ളിൽ തറപ്പിച്ചതായിട്ടുള്ള ഈ ഒരു ഗുണങ്ങളുണ്ടല്ലോ, ഈ മായാബന്ധം, അത് ഞാൻ പേടിക്കുന്നു ഭഗവാനെ. കാരണം ഞാൻ എത്ര നിരീക്ഷിച്ചിട്ടും എനിക്കതിൽ നിന്ന് മാറാൻ സാധിച്ചിട്ടില്ല. അപ്പം പ്രഹ്ലാദൻ അല്ലെ, ആ നരസിംഹമൂർത്തിയുടെ മുമ്പിൽ യാതൊരുവിധ പേടിയും കൂടാതെ നിന്ന പ്രഹ്ലാദൻ ഇങ്ങനെ തോന്നുന്നു എങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അത്രയും പരമപവിത്രമായിട്ടുള്ള ഭക്തിയോട് കൂടിയിട്ടുള്ള പ്രഹ്ലാദന് പോലും അത് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ എത്ര കുറ്റാക്കൂരിട്ട് ബാധിക്കുന്നതായിട്ടുള്ള തമോ ദ്വാരത്തിലേക്കാണ് നമ്മളുടെ യാത്ര മുഴുവൻ. എന്നിട്ട് നമ്മളെന്താ പറയുന്നത്? എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ, എനിക്ക് വെളിച്ചം കാണാൻ പറ്റുന്നില്ല പറയുക. അവസാനം കാണാറാവുമ്പത്തേക്കും കണ്ണൊക്കെ പോവുകയും ചെയ്യും. അതാണ് ഏറ്റവും സത്യം അല്ലേ? നമ്മളുടെ ഈ ഒരു ഊർജ്ജസ്വലമായിട്ടുള്ള യൗവനത്തില് കാണേണ്ടതൊന്നും കാണാതിരിക്കുമ്പം അവസാനം എന്തായി? അവസാനം ആകുമ്പത്തേക്കും ഞാൻ പോവുകയെ അല്ലേ? ഷുഗർ കൂടി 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 വരുമ്പോൾ ഡോക്ടർ പറയും ഇനി വേണ്ട കേട്ടോ, കാപ്പിയിൽ പോലും ഷുഗർ വിടണ്ട എന്ന് പറയും. അങ്ങനെ പറയുമ്പോഴത്തേക്കും എന്തായി? ആ അവസ്ഥയാകുമ്പോഴത്തേക്കും എന്നാ ഇനി കണ്ടേക്കാന്ന് വിചാരിക്കുമ്പോഴാണ് കണ്ണ് കാണാൻ വയ്യ, തിമിരം ബാധിച്ചിരിക്കുന്നു അല്ലേ, കാത് കേൾക്കാൻ വയ്യ, കീർത്തനങ്ങൾ കേൾക്കാൻ സാധിക്കുന്നില്ല, ഒന്നും അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം നമുക്ക് ആയുസ്സുണ്ടോ? നമുക്ക് ആരോഗ്യമുണ്ടോ? നമ്മൾ ഊർജ്ജസ്വലമായിട്ടാണോ നിൽക്കുന്നത്? നമ്മൾ ഈ ഒരു അഹങ്കാരത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ആ കണ്ണനെ നമുക്ക് ചേർത്ത് പിടിക്കാനുള്ള ഒരു ബുദ്ധി നമുക്കെല്ലാവർക്കും കണ്ണൻ തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പതിവ് പോലെ എന്തൊക്കെ ദുഃഖങ്ങളാണ് ലോകത്തുള്ളത് എന്നും നമ്മൾ നിരീക്കണം. എന്നാലേ ഈ പറഞ്ഞതായിട്ടുള്ള ഈ അഹങ്കാരം നമ്മളിന്ന് വിട്ടുപോവുള്ളൂ അല്ലേ? നമ്മൾ പലതും ആഘോഷിക്കുമ്പോൾ, പല വിവാഹങ്ങളും മറ്റു രീതിയിലുള്ള ഉത്സവങ്ങളും ഒക്കെ ആഘോഷിക്കുമ്പോൾ നിങ്ങളൊന്ന് ആ മെഡിക്കൽ കോളേജിലേക്ക് ഒന്ന് ചെന്ന് നോക്കുക. നമുക്ക് ആഘോഷിക്കാനാണോ തോന്നുന്നത്, അതോ അവരുടെ ആ ഒരു ദീനത കണ്ട് അവരുടെ ആ ദുഃഖത്തിൽ പങ്കുചേരാനാണോ എന്ന് നമ്മളുടെ നിർമ്മല ഹൃദയന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു തോന്നിപ്പോവും. അപ്പൊ അങ്ങനെ ആലോചിക്കുമ്പം ദിവസവും രാവിലെ നമ്മൾ ഇത് എത്രയെത്ര ദുഃഖങ്ങൾ അനുഭവിക്കുന്നവര് അല്ലെ, കാണാൻ വയ്യാത്തവര്, കാക്കാൻ വയ്യാത്തവര്, സംസാരിക്കാൻ സാധിക്കാത്തവര്, നടക്കാൻ സാധിക്കാത്തവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഓരോന്നും നമ്മുടെ ചെറിയ വിരലിന് പോലും അതിൻ്റേതായിട്ടുള്ള ധർമ്മം അല്ലേ? നമ്മളുടെ ഒരു വിരല്, നമ്മളുടെ ഒരു ചെറിയ ചെറുവിരല് നമുക്കില്ലെങ്കിൽ നമുക്ക് അല്ലേ എനിക്കൊരു സംശയം ഉണ്ടെന്ന് കാണിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? എനിക്കൊരു സംശയമുണ്ട് എന്ന് പറയണമെങ്കിൽ ഈ ചെറിയ വിരൽ ഉപയോഗിക്കും എന്ന് പറഞ്ഞ പോലെ ഓരോ അംഗങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം. അപ്പം തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടെ ഐശ്വര്യങ്ങളെയൊക്കെ മറന്ന് ഈ ദുഃഖം അനുഭവിക്കുന്നവരെ കുറിച്ചൊക്കെ ഒന്ന് ഓർക്കാനും അല്ലേ? പല ദാമ്പത്യങ്ങളും ഇന്ന് പലതരത്തിലുള്ള എന്താണ് തെറ്റിദ്ധാരണകളുടെ പേരിൽ ചെറിയ നിസാര കാര്യത്തിനൊക്കെ ഇന്ന് വേർപിരിയുന്ന ബന്ധങ്ങൾ, അതൊക്കെ എത്ര ദുഃഖമാണ് ശരിക്കും ലോകത്തിന്റെ. ഇപ്പൊ നമ്മൾ ആലോചിച്ചോളുക, ഇന്നലെ എന്നും പറയുന്നത് പോലെ നമ്മളുടെ മനസ്സിന് ദുഃഖം ഉണ്ടെങ്കിൽ അത് ലോകത്തിന് ദുഃഖമാണ്. അതെന്നും നിങ്ങൾ ചിന്തിക്കണം. നമ്മളൊരിക്കലും നമ്മൾക്ക് ദുഃഖം ഉണ്ടാകാൻ ഒരിക്കലും നമ്മൾ ഇട കൊടുക്കരുത്. ഇനി പറയും, ഞാനാണോ ഈ ദുഃഖത്തിന് കാരണം? അതെ, ഞാൻ തന്നെയാ കാരണം, യാതൊരു സംശയവുമില്ല. നമുക്ക് സന്തോഷം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ പറ്റും. നമുക്ക് എന്നും സന്തോഷമായിട്ടിരിക്കണം, നമ്മൾ വിചാരിച്ചാൽ പറ്റും. എങ്ങനെ പറ്റുക? ഒക്കെ ഗുരുവായൂരപ്പനെ ഏൽപ്പിക്കുക. എന്നിട്ട് ആ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മൾ ചിന്തിച്ചു നോക്കൂ, നമുക്ക് എന്നും സന്തോഷമായിരിക്കും. ആരോടും പകയില്ല, ആരോടും ദേഷ്യവുമില്ല, എല്ലാം കണ്ണനാണ് നടത്തുന്നത് എന്നുള്ളൊരു ഭാവം. ഇതൊക്കെ എല്ലാവർക്കും, നമുക്കെന്നുള്ളതല്ല, അല്ലെങ്കിൽ മനുഷ്യർക്കെന്നുള്ളതല്ല, മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും ഒക്കെ ഹേ ഗുരുവായൂരപ്പ അവിടുന്ന് അനുഗ്രഹിക്കണേ എന്നുള്ള ഒരു ആർദ്ര ഭാവത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും ഒരേ ഭാവത്തിൽ ഒരേ സ്വരത്തിൽ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കർമ്മ ജീവ സ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായൈഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവേ ലീലയേവോപപന്നിർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂൻ മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേഃ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.